ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വെറൈറ്റി ഡിഷിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ഈ COVID-19 വെറുമൊരു ലോക്ക്ഡൗൺ കൊണ്ടോ കണ്ടെയ്ൻമെൻറ്റ് കൊണ്ടോ മാത്രം മാറുന്ന ഒരു കാര്യമല്ലെന്ന് ഇതിനകം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു മുത്തശ്ശി, 105 വയസ്സുള്ള മുത്തശ്ശിയാണ് കഴിഞ്ഞ ദിവസം കോവിഡിൽ നിന്നും രക്ഷപ്പെട്ടത്. അതേസമയം 28 വയസ്സുള്ള ഒരു യുവാവ് കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതിന് കാരണം മറ്റൊന്നുമല്ല, അവരുടെ ചികിത്സയിലുള്ള വ്യത്യാസമൊന്നുമല്ല, മറിച്ച് രണ്ടുപേരിലും ഉള്ള രോഗപ്രതിരോധ ശേഷിയിലുള്ള വ്യത്യാസമാണ്. നമ്മുടെ മുത്തശ്ശിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ശീലമാക്കേണ്ടത് നല്ല പോഷകാഹാരങ്ങൾ കഴിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളൊരു ശർക്കര ക്യാരറ്റ് ഹൽവ പരിചയപ്പെടുത്തിയിരുന്നു. ശർക്കരയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും നിറഞ്ഞതാണ്. ക്യാരറ്റിലും വൈറ്റമിൻ എ സമ്പുഷ്ടമാണ്. സോ അതൊരു ന്യൂട്രീഷ്യസ് ഫുഡ് ഐറ്റമാണ്. അതിൻ്റെ റെസിപ്പി നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാം. കൂടാതെ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വൈറ്റമിൻസും മിനറൽസും ഫാറ്റും പ്രോട്ടീനും എല്ലാം നിറഞ്ഞ ഒരു അടിപൊളി ഫുഡ് ഐറ്റമാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചോറും കൂടി ആയാൽ കംപ്ലീറ്റ് ഫുഡ് കമ്പോണൻസ് ആയി. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ,
മറ്റൊരു കാര്യം, നമ്മുടെ ഈ ചാനലിൽ ഞങ്ങൾ ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിൽ ചെയ്ത കുറച്ച് പ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Share and comment also. Thank you.
ഇതാണ് ഞങ്ങളെ ഗാർഡൻ. അപ്പം ഇതിൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയത് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുതിയ ഒരു ഐറ്റമാണ്. അത് ഞാനല്ല ഉണ്ടാക്കുന്നത്, അതാരാന്നറിയോ? യെസ്, ആജുട്ടി വാ. ഇതാണ് നമ്മുടെ ആജുട്ടി. ഹായ് പറ ആജുട്ടി.
ഹായ്.
ഇന്ന് നമ്മുടെ ആജുട്ടി എന്താ ഉണ്ടാക്കാൻ പോണത്?
പാഷൻ ഫ്രൂട്ട് പച്ചടി.
ആ, പാഷൻ ഫ്രൂട്ട് പച്ചടിയാണ്. ഓക്കെ, നമ്മൾ തയ്യാറാക്കാം ആജുട്ടി.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, എനിക്കറിയില്ല ശരിയാവുമെന്ന്.
ഓക്കെ,
ചെയ്തോക്കട്ടെ. നമ്മൾ പച്ചയാണ് എടുക്കുന്നത്. രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കുന്നത് ഇവിടെ. നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. പാഷൻ ഫ്രൂട്ട് പച്ചടീന് വേണ്ടിയിട്ടുള്ളത് കുറച്ച് പാഷൻ ഫ്രൂട്ട്, 2 പാഷൻ ഫ്രൂട്ടും തൈര്, തേങ്ങ ചെരുകിയതും കുറച്ച് ഉപ്പ്, കടുക്, പച്ചമുളക്, ചുവന്ന മുളകും. ഇത് നമുക്ക് വറവിടാനാണ്. പിന്നെ കുറച്ച് കരിവേപ്പ്. നമുക്കിത് മുറിക്കാം. ഇനി ഇതിനെ കോരി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുവാണ്.
അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമ്മൾ മുറിക്കാൻ പോവാണ്. നമ്മൾ രണ്ടെണ്ണത്തിന് ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് ഫുള്ള് തേങ്ങയാണ് ഇടുന്നത്. എന്നിട്ട് ചതയ്ക്കാണ്. നന്നായി ചതയ്ക്കണം, പുറത്തേക്ക് പോവാതെ നോക്കിക്കൊള്ളണം. നമ്മൾ തേങ്ങ നല്ലപോലെ ചതച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ചതയ്ക്കുക. അതിൻ്റെ ഒപ്പം കുറച്ച് കടുക് ഇടുക. ഫുള്ളിടുന്നില്ല, പുറത്തേക്ക് പോവാതെ നോക്കുക. അപ്പം നമ്മൾ ഉപ്പിടുകയാണ് കുറച്ച്. എന്നിട്ട് ഒന്നും കൂടി ചതയ്ക്കുകയാണ്. അത്യാവശ്യം ചതഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നല്ലപോലെ ചതയ്ക്കുക. പിന്നെ ഞാൻ ഈ മിക്സ് ഇതിൻ്റെ ഈ പാഷൻ ഫ്രൂട്ടിലേക്ക് ഇടുകയാണ്. നമ്മൾ ആദ്യം എടുത്തു വെച്ച പാഷൻ ഫ്രൂട്ടിലേക്ക് ഇടുവാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഒഴിക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പ്, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മളുടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ലോണം കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ പാഷൻ ഫ്രൂട്ട് പച്ചടി കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മുളക്, പിന്നെ കരിവേപ്പില, പിന്നെ നമ്മൾ ബാക്കി വെച്ച കടുകുമാണ്. അത് വെച്ചിട്ട് നമ്മൾ വറവിടും. അപ്പം പാഷൻ ഫ്രൂട്ട് പച്ചടി പൊളിയായിരിക്കും. ഇവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കടുക്, ബാക്കി വെച്ച കടുക് ഇടാൻ പോവാണ്. ഇനി നമ്മൾ ഈ രണ്ട് മുളകാണ് ഇടുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയാണ്. സ്പൂൺ വെച്ചിട്ടൊന്ന് വാട്ടാണ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പം നമ്മൾ ഈ വറവിലേക്ക് ഇത് ഇടാണ്.
ഞാൻ ഫുള്ളായിട്ട് ഇടുകയാണ്, നിങ്ങൾക്ക് കാണാം. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സൂപ്പർ മണമാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടും നല്ല ഡിഷായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആരെങ്കിലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുക. എന്നാൽ ആജുട്ടി ബൈ.